ലോകത്തെവിടെയും അധിനിവേശത്തിനും ഭരണകൂട അന്യായങ്ങൾക്കുമെതിരെ ആദ്യം ചോദ്യമുയർത്തുന്നത് വിദ്യാർത്ഥികളും യുവജനങ്ങളുമാണ്. എന്നാൽ എതിർശബ്ദങ്ങളെയെല്ലാം ഉരുക്കുമുഷ്ടിയാൽ തച്ചു തകർക്കാമെന്നുറച്ച അധികാരി സമൂഹങ്ങളാവട്ടെ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് ആക്രമണ ഭാഷയിലാണ് മറുപടി പറയാറുള്ളത്. മാത്രമല്ല, സ്വാതന്ത്ര്യലബ്ധിക്കായുള്ള പോരാട്ടത്തിൽ വിദ്യാർത്ഥി സമൂഹം വഹിച്ച ഐതിഹാസിക പങ്ക് സംബന്ധിച്ച് ഉജ്ജ്വല സ്മരണകൾ നെഞ്ചിലേറ്റുന്ന ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ദേശങ്ങളിൽ വിദ്യാർത്ഥി ഉണർവുകളെ ചോരയിൽ കുതിർത്ത് ഇല്ലാതാക്കാനാണ് മാറി മാറി വന്ന ഭരണകൂടങ്ങളിൽ ഭൂരിഭാഗവും എക്കാലത്തും വ്യാമോഹിച്ചിട്ടുള്ളതും. അതിന്റെ അവസാന ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഭയാനക വാർത്തകൾ. തികച്ചും അപഹാസ്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഖേന ഭരണ തുടർച്ച നേടിയ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടം ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ കൊലപ്പെടുത്തിയ വിദ്യാർത്ഥി യുവജനങ്ങളുടെ എണ്ണം 300-ന് മുകളിലാണ്. കോട്ടാ സമ്പ്രദായം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടതിനാണ് വിദ്യാർത്ഥികളെ ഹസീനയുടെ അവാമി ലീഗ് ഭരണകൂടം കൊന്നുതള്ളിയത്. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ദുർബല വിഭാഗങ്ങൾക്ക് അവസര സമത്വം ഉറപ്പാക്കാനും സാമൂഹിക നീതി സാധ്യമാക്കാനും ഇന്ത്യയിലും യുഎസിലും മറ്റും നിലനിൽക്കുന്നത് പോലുള്ള സംവരണമല്ല ബംഗ്ലാ സർക്കാർ മുന്നോട്ട് വെച്ചത്. അതിനു പിന്നാലെ വലിയ പ്രതിഷേധങ്ങളാണ് ബംഗ്ലാദേശിൽ ഇപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന രാജിവെച്ച് നാടുവിട്ടെങ്കിലും അവിടുത്തെ പ്രതിഷേധം കെട്ടടങ്ങിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രതിഷേധക്കാരുടെ അന്ത്യശാസനത്തെ തുടർന്ന് ചീഫ് ജസ്റ്റിസ് രാജിവെച്ചു. പ്രതിഷേധക്കാർ സുപ്രീം കോടതി വളയുകയും രാജിവെച്ചില്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിമാരുടെയും ചീഫ് ജസ്റ്റിസിന്റെയും വസതികൾ ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ചീഫ് ജസ്റ്റിസ് ഉബൈദുൽ ഹസൻ രാജിവെക്കാൻ തീരുമാനിച്ചതെന്നാണ് the daily star report ചെയ്യുന്നത്. രാജ്യത്തുടനീളമുള്ള സുപ്രീം കോടതിയിലെയും കീഴ്ക്കോടതിയിലെയും ജഡ്ജിമാരുടെ സുരക്ഷ കണക്കിലെടുത്താണ് സ്ഥാനമൊഴിയാൻ തീരുമാനിച്ചതെന്നാണ് ചീഫ് ജസ്റ്റിസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ശനിയാഴ്ച വൈകുന്നേരത്തോടെ രാജിക്കത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീന് അയക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചീഫ് ജസ്റ്റിസ് യോഗം വിളിച്ചെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ബംഗ്ലാദേശിൽ പുതിയ പ്രതിഷേധം ആരംഭിച്ചത്. പിന്നീട് വിദ്യാർത്ഥികളും അഭിഭാഷകരും ഉൾപ്പെടെ നൂറുകണക്കിന് പ്രതിഷേധക്കാർ സുപ്രീം കോടതിയിലേക്ക് മാർച്ച് ചെയ്യുകയും കോടതി പരിസരം കൈയടക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ചീഫ് ജസ്റ്റിസായി നിയമിതനായ ഉബൈദുൽ ഹസൻ പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിശ്വസ്തനായിരുന്നു. ചീഫ് ജസ്റ്റിസ് ഉടൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് വിദ്യാർത്ഥികളടങ്ങുന്ന പ്രതിഷേധക്കാർ ശനിയാഴ്ച രാവിലെ ബംഗ്ലാദേശ് സുപ്രീം കോടതി വളഞ്ഞിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി തുടരുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജിവെക്കുകയും പലായനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ചീഫ് ജസ്റ്റിസും രാജിവെച്ചിരിക്കുന്നത്.